ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു ചക്കപ്പം ഉണ്ടാക്കിയാലോ? ചില സ്ഥലങ്ങളിൽ ചക്ക അടയെന്നും chakka mooda എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി ഈ ചക്ക ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിനാവശ്യമായ ചക്ക ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് chakka ada ഉണ്ടാക്കാൻ ആവശ്യമായ പച്ചരിയാണ്. ഇത് നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് മധുരത്തിനാവശ്യമായ ശർക്കരയാണ്. അതും എടുത്തിട്ടുണ്ട്. ഇത് chakka ada ഉണ്ടാക്കാൻ ആവശ്യമായ വാഴയിലയാണ്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇതിനാവശ്യമായ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര ഒന്ന് ഉരുക്കി ഇതിൻ്റെ കല്ലൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. കൂട്ടത്തിൽ അരിയും ചക്കയും കൂടി ഒന്ന് അരച്ചെടുക്കണം. ചക്കയും അരിയും ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. രണ്ടും ഒന്നിച്ചരയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ചക്ക ഞാൻ ആദ്യം അരച്ചെടുക്കുന്നുണ്ട്. ചക്ക അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. അത് അരഞ്ഞു വരുമ്പോഴത്തേക്കും ശർക്കര അലിയിച്ചെടുക്കാം. ശർക്കര അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുക്കണം. ഇത് ശർക്കരയിലുണ്ടായ അഴുക്കാണ്. ശർക്കര പാനി ചൂടാറിയതിന് ശേഷം മാത്രമേ അരിപ്പയിൽ അരിച്ചെടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അരിപ്പ ചൂട് കൊണ്ട് ഉരുകിപ്പോകും. ഇനി ശർക്കര പാനി അരിയിലേക്ക് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതേ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഇഡലി പാത്രത്തിൽ പുഴുങ്ങിയെടുക്കാനാണ് പോകുന്നത്. അതിനായി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് പാത്രത്തിൽ. ഇനി ഇത് ഇതേപോലെ കോരിയിട്ട് വാഴയുടെ ഇലയിൽ വെച്ച് മടക്കി വെക്കാം. മാവിൻ്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്യണം. അത് ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയി. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇലയിൽ കോരി വെക്കാം. എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചക്കയപ്പം റെഡിയായിട്ടുണ്ട്. ഞാനിതിൻ്റെ ബാക്കി മാവ് ഒരു പ്ലേറ്റിൽ ഒഴിച്ച് ഇതിനകത്ത് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം ഒന്ന് എടുത്ത് മാറ്റി വെക്കാം. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.